DRSലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ വേറെ ഒന്നുമല്ല പറയാൻ പോകുന്നത്, നമ്മുടെ ഇന്നലെ നടന്ന മത്സരം മുംബൈയും ഗുജറാത്തും തമ്മിൽ നടന്ന മത്സരത്തെ പറ്റിയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെയാണ്. പ്രത്യേകിച്ച് മുംബൈയുടെ പുതിയ ക്യാപ്റ്റൻ hardic Pandya യെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. ഇപ്പം കുറഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അല്ല, ഈ കഴിഞ്ഞ ദിവസം ഇന്നലെയൊക്കെ വൈറലായി, ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലായിട്ടുള്ളൊരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഹിത്തിനെ ഫീൽഡിൽ പറഞ്ഞു വിടാൻ hardic പറഞ്ഞു വിട്ട കാര്യങ്ങളൊക്കെയാണ് ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ അതിനെ പറ്റിയിട്ടാണ് സംസാരിക്കാൻ പോകുന്നത്. എന്ത് തോന്നുന്നു ഹർദിക്കിൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ കാര്യങ്ങൾ?
അവൻ പണ്ടേ ഒരു അഹങ്കാരം പിടിച്ചവനാണ്.
മാറിയാന്ന്
അങ്ങനല്ല, പൊതുവെ അവനൊരു അഹങ്കാരം ഉണ്ടായിരുന്നു. മുംബൈയിലായിരുന്ന സമയത്തും അവനൊരു അഹങ്കാരത്തിന്റെ ഒരു ഇതുണ്ടായിരുന്നു.
ഒരു സംഭവം ഈ
പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ ഇവൻ മുംബൈ റിലീസ് ചെയ്തപ്പം GTയിൽ പോയതിനു ശേഷം തിരിച്ച് വീണ്ടും മുംബൈ വിളിച്ച സമയത്ത് അവൻ ആവശ്യപ്പെട്ടിട്ടായിരിക്കണം ക്യാപ്റ്റൻസി പോയത്. മീൻസ് ക്യാപ്റ്റൻസി എന്നാലേ വരുള്ളൂ, അവനൊരു എന്താ പറയുക ഒരു ഡിമാൻഡ് വെച്ചിട്ടായിരിക്കണം അങ്ങനെ ഉണ്ടായത്.
തീർച്ചയായിട്ടും എന്നാലേ വരുള്ളൂ എന്നുള്ളൊരു
അതിനുശേഷം അവൻ വന്നിട്ട് ആക്ച്വലി ഞാൻ ഇന്നലെ അതാ ശ്രദ്ധിച്ചത്. കാരണം എന്താ പറയുക, കിട്ടുന്ന അവസരങ്ങൾ മുതലാക്കുന്നുണ്ടായിരുന്നു നല്ലപോലെ.
നല്ല പോലെ അല്ലേ, ആളാകാനുള്ള അവസരങ്ങളും
അതിപ്പം അതെ, നല്ലപോലെ മുതലാക്കുന്നുണ്ടായിരുന്നു. അതിൽ ഇപ്പം ഇന്നലെ തന്നെ ആ ഫീൽഡിൽ സെറ്റ്, ആക്ച്വലി ഒരു ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് ഫീൽഡ് സെറ്റ് ചെയ്യുന്നതൊക്കെ ഓക്കെ, അതൊക്കെ അംഗീകരിക്കാം.
നമുക്കറിയാം.
പക്ഷെ എന്നാൽ പോലും ഒരു
രോഹിത്തിന്റെ ആ ഒരു പ്രായം കണക്കിലെടുത്തുകൊണ്ടും അല്ലെ ആ ഒരു റെസ്പെക്ട് കണക്കിലെടുത്തുകൊണ്ടും അങ്ങനെ ബൗണ്ടറിയോട് ചേർന്നിട്ട് ഫീൽഡിങ് പൊസിഷൻ, കാരണം
ഒരു രോഹിത്തിനെ സംബന്ധിച്ച് Rohit ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ ഫീൽഡ് സർക്കിളിനകത്ത് നിൽക്കുമ്പോൾ തന്നെയാണ് ഏറ്റവും നല്ലൊരു ഫീൽഡ് കാഴ്ചവെക്കുന്നത്.
സർക്കിളിനാണ്
Rohit പോലുള്ള പ്ലെയേഴ്സ് അങ്ങനെയാണ്. അങ്ങനെയുള്ള പ്ലെയേഴ്സിനെ എടുത്ത് എന്താ പറയുക, ഫീൽഡിൽ ഈ സർക്കിളിന് വെളിയിലേക്ക് വിട്ട് ബൗണ്ടറി ലൈനിലേക്ക് വിട്ടിട്ടുള്ള ഒരു, അത് സത്യം പറഞ്ഞാൽ പുള്ളിയുടെ ക്യാപ്റ്റൻസിയുടെ ഒരു അധികാരം കാണിച്ചതായിട്ടാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
കാണിച്ചാണ് തീർച്ചയായിട്ടും. കാരണം അത് Rohit sharma തന്നെ പെട്ടെന്ന് സർപ്രൈസ് ആയി, ഞാൻ തന്നെ ആണോ, കാരണം നമ്മൾ എന്നോട് അവിടെ പോയി നിൽക്കാൻ പറയുന്നുള്ളൊരു സെറ്റപ്പിലില്ല.
കാരണം എന്നോടാണോ, അതെ പുള്ളി അത് ചോദിക്കുന്നുണ്ട്.
അതാണ്
കാരണം എന്നോടാണോ എന്ന് ചോദിക്കും. പക്ഷെ ഭയങ്കര ക്യാപ്റ്റനെ Rohit റെസ്പെക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരു ടീമിന്റെ ക്യാപ്റ്റന്റെ കീഴിൽ അദ്ദേഹം നിൽക്കുമ്പോൾ അദ്ദേഹം അതിനെ റെസ്പെക്ട് ചെയ്ത് അത് എന്നോടാണോ എന്ന് ചോദിച്ചിട്ട് നേരെ പുള്ളി പോകുന്നുണ്ട്.
തീർച്ചയായിട്ടും ഒന്നും പറയാണ്ട്
എന്നിട്ട് പിന്നെ കൂടുതലും എന്താ പറയാ, അങ്ങോട്ട് ഓടുന്നു, ഇങ്ങോട്ട് ഓടാൻ പറയുന്നു, ഇതൊക്കെ ചെയ്യണം എന്തെങ്കിലും.
അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട്
ആക്ച്വലി അത് hardic അവസരം മുതലെടുത്തതാണ്.
തീർച്ചയായിട്ടും ആ അധികാരം
എന്തായാലും ഓഡിയൻസിന്റെ ഭാഗത്തു നിന്ന് എന്തായാലും കൂക്കുവിളിയും എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പൊ പിന്നെ ആ ഒരു ഫ്രസ്ട്രേഷൻ എവിടെയെങ്കിലും ഒന്ന് തീർക്കണം.
എല്ലാം ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഫ്രസ്ട്രേഷൻ
അപ്പൊ അവരുടെ മുന്നിൽ വെച്ച് തന്നെ ആ വ്യക്തിയെ അങ്ങനെ ഒന്ന് ആക്കുക എന്നാണ് പുള്ളിയുടെ ഒരു മൈൻഡ്.
തീർച്ചയായിട്ടും ഓമൻ ഈ ശരിക്കും പറഞ്ഞാൽ hardic എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പല കഷ്ടപ്പാടിൽ നിന്നൊക്കെ കയറി വന്നൊരു പ്ലെയർ തന്നെയാണ്, നമ്മുടെ ജയ്സ്വാളിനെയൊക്കെ പോലെ.
അതാ അവനത് ചെയ്തത്. ഉം.
പക്ഷേ ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അത് ഈ നമ്മൾ പറയത്തില്ലേ, ഈ കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താ പറയാ, പേരും പ്രശസ്തിയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് അഹങ്കാരം കൂടി.
ആയി കഴിഞ്ഞപ്പോഴത്തേക്കിനും
അതേസമയം ഹർദിക്കിന്റെ ചേട്ടൻ കൃണാൽ പാണ്ഡ്യക്ക് ഈ ഒരു ഇന്നലെ തന്നെ നമ്മൾ മറ്റേ എന്താ പറയാ, സഞ്ജുവിന്റെ ആ ഒരു സാധനം കൂട്ടിയിടിച്ച് ക്യാച്ച് കിട്ടേണ്ട സ്ഥാനത്ത് കൂട്ടിയിടിച്ച് അത് ഡ്രോപ്പായി പോയപ്പോഴും പുള്ളി എന്താ, സാധാരണ പൊതുവെ ഒരു ബോളർ എന്ന നിലയ്ക്ക് ഒന്നീ റേസ് ആവും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കുക, അത് ചെയ്യും.
അങ്ങനെ ഒരു പ്രശ്നമില്ല. സഞ്ജു സാംസൺ കൂട്ടിയിടിച്ച സമയത്ത് ഹഗ് ചെയ്ത്,
പക്ഷെ പുള്ളി ഹഗ് ചെയ്ത്, അതൊരു സ്പിരിറ്റാണ്.
അതൊക്കെ ഒരു സ്പോർട്സ്. അതെ, പിന്നെ തീർച്ചയായിട്ടും
ആ ഒരു സ്പിരിറ്റിൽ വേണം കളിക്കാൻ. അല്ലാതെ പുള്ളിക്ക് വാശി എന്തോ പുള്ളിയുടെ ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും അത് സത്യം പറഞ്ഞാൽ രോഹിത്തിനോട് ആ കാണിച്ചതൊക്കെ ഒരു ഫ്രസ്ട്രേഷനാണ്. ഒന്ന് ഓഡിയൻസ് ഗാലറി ഫുള്ള് ഒരു ഈ എന്താ പറയാ, ഹർദിക്കിനോട് ഇങ്ങനെ പെരുമാറുമ്പോഴേ അതിന്റെ ഒരു ഫ്രസ്ട്രേഷൻ എവിടെയെങ്കിലും ഒന്ന് തീർക്കണമല്ലോ.
തീർച്ചയായിട്ടും അതെ.
അതാണ് പുള്ളി ചെയ്തത്. അത് പക്ഷെ
ശരിക്കും പറഞ്ഞാൽ വന്ന വഴി മറക്കുന്ന ഒരു സ്വഭാവം തന്നെയാണ്. അതൊരിക്കലും നല്ലതായിട്ടുള്ളൊരു കാര്യമല്ല.
പണ്ടും അഹങ്കാരമുണ്ട്, ഇപ്പൊ അത് ഇച്ചിരി കൂടിയിട്ടുണ്ട്.
ഇപ്പൊ ഹർദിക്കിന് കൂടിയിട്ടുണ്ടെന്നുള്ളതാണ്.
പ്രത്യേകിച്ച് GTയിൽ പോയി ഒരു വട്ടം കപ്പെടുത്തു.
കപ്പെടുത്തു.
അതിനുശേഷം അവിടെ നിന്ന് ഇവിടെ പഴയ ടീമിലേക്ക് ക്യാപ്റ്റനായിട്ട് വന്നു. ഒക്കെ ഡിമാൻഡ് ചെയ്ത് കിട്ടിയ സാധനമാണ്.
തീർച്ചയായിട്ടും. അല്ല,
തട്ടിപ്പറിച്ച് വാങ്ങിച്ചു എന്ന് വേണം പറയാൻ.
ഇതിനകത്ത് പ്രധാന കാരണം ഈ മുംബൈയുടെ മാനേജ്മെന്റ് ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ CSKയുടെ മാനേജ്മെന്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ്. ഇപ്പൊ നിങ്ങൾ CSK fan ആയതുകൊണ്ട് തന്നെ അറിയാം നിങ്ങൾക്ക്, എന്താ പറയുന്നത്, മറ്റുള്ള ടീമിന്റെ ആരാധകരെക്കാൾ കൂടുതൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതായത് ഇപ്പൊ നിലവിൽ എന്നെക്കാളും കൂടുതൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും CSKയുടെ മാനേജ്മെന്റ്, അല്ലെങ്കിൽ നിങ്ങളാണ് കൂടുതൽ അവരെ ഫോളോ ചെയ്യുന്നത്. അപ്പം അവരുടെ രീതി നോക്കിയാൽ തന്നെയും എപ്പോഴും മഹൻ ധോണിക്കൊരു ഒരു ഒരു സ്ഥാനം എപ്പോഴും അവിടെ ഉണ്ട്.
ധോണിയെ അവരുടെ ടീമിൽ ഇപ്പം പുള്ളിക്ക് എത്ര വയസ്സുണ്ടോ, പുള്ളിയുടെ ഫിറ്റ്നസ് എവിടെ വരെ ഉണ്ടോ, അവർ ആ ക്യാപ്റ്റൻസി പുള്ളിയെ തന്നെ ഏൽപ്പിക്കത്തുള്ളൂ. പുള്ളിയെ ഒരിക്കലും ടീമിൽ നിന്ന് കളയാൻ അവർ ശ്രമിക്കത്തില്ല. കാരണം ആ ഒരു പ്ലെയറിന്റെ വാല്യൂ അറിയാം.
തീർച്ചയായിട്ടും
വാല്യൂ അറിഞ്ഞ് പെരുമാറുക എന്നാണ് ഒന്ന്. ആ വ്യക്തികളിൽ നിന്ന് ഇനിയും ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതൊക്കെ അവർക്ക് മനസ്സിലാക്കി അവരത് ചെയ്യും. എന്നാൽ പോലും ധോണിയുടെ ആ ഒരു എന്താ പറയുക, ഇനി അധികം നാളെ ഈ IPL കളിക്കാനോ അല്ലെങ്കിൽ ചിലപ്പം ഈ സീസൺ കൂടെ കാണത്തുള്ളായിരിക്കും. അപ്പൊ അത് വെച്ചിട്ട് പുള്ളി വേറൊരു ക്യാപ്റ്റൻസി വേറൊരാളിലേക്ക് ഉത്തരവാദിത്തം ഏൽപ്പിക്കണം എന്നുള്ളത് കൊണ്ട് പുള്ളി അത് കൊടുത്തു എന്നുള്ളത്. അങ്ങനെ കൊടുക്കുന്നതിൽ തെറ്റില്ല, അത് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും അവിടെ അതെ
ഇപ്പം തന്നെ ആ നമ്മള് ഫസ്റ്റ് കളിയിൽ തന്നെ ലാസ്റ്റ് സ്റ്റമ്പ് എറിഞ്ഞ് കൊള്ളിക്കുന്ന സമയത്ത് റിവ്യൂവിന് കൊടുക്കാനായിട്ട് ധോണിയുടെ അടുക്കലാണ് ചോദിക്കണം.
തീർച്ചയായിട്ടും. ആ ധോണിയോട് ചോദിക്കുന്നത്
അപ്പോഴും ധോനി എന്താ ചെയ്തത്?
ഋതുരാജിനെ.
ഋതുരാജിനെ കാണിച്ചിട്ട് അവിടെ പറയും ഒന്ന് ചിരിച്ചിട്ട് പോകും.
അതെ,
അതാണ്, അങ്ങനെ വേണം.
തീർച്ചയായിട്ടും.
അല്ലാതെ ഒരുമാതിരി പിടിച്ചു പറിച്ച് വാങ്ങിച്ച്
അതാണ് ഈ പിടിച്ചു പറിച്ച് വാങ്ങിച്ചത് കൊണ്ടും അല്ലെങ്കിൽ അല്ലാണ്ട് സമയത്തെ നമ്മൾ കൊടുക്കുന്നത് അതിന്റെ വ്യത്യാസമാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ കാണാൻ കഴിയുന്നത്.
രണ്ടും രണ്ട് വ്യത്യാസമുണ്ട്.
കാരണം അവിടെ ധോനി ക്യാപ്റ്റൻ അല്ല എങ്കിൽ എന്നാൽ പിന്നെ ഋതുരാജോ ജഡേജോ അവർ തന്നെ സ്വയം ഒരു കാര്യം തീരുമാനിക്കുന്നില്ല. അവരത് തീരുമാനിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ധോണിയോടത്ത് ഒരു അഭിപ്രായം ചോദിച്ചിട്ട് തന്നെയാണ് ചെയ്യാറുള്ളത്.
അത്രേ ഉള്ളൂ.
പക്ഷേ ഇവിടെ ഇവൻ വന്നിട്ട് ഇവനെന്തോ വലിയ ആളായതുപോലെ, അതായത് അവൻ വളർത്തിക്കൊണ്ട് വന്നതാണ്, Rohit sharma വളർത്തിക്കൊണ്ട് വന്നതാണ്. അവന് വേണമെങ്കിൽ Rohit sharma ക്യാപ്റ്റൻ ആയിരിക്കുന്ന സ്ഥാനത്ത് നിന്നെ അവനെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്താതിരിക്കാം, അല്ലെങ്കിൽ വളർത്താതിരിക്കാം. ചേട്ടനെ അനിയനെയും ഒരുമിച്ചിട്ടിട്ടുണ്ട്, രണ്ട് എന്താ ഓൾറൗണ്ടേഴ്സിനെ എടുത്തിട്ടുണ്ട്.
ഒരുമിച്ചിട്ടിട്ടുണ്ട്.
അപ്പം അങ്ങനെ വളർത്തിക്കൊണ്ട് വന്നതാണ് രണ്ടുപേര്. എന്നിട്ട് ആ ഒരു രീതിയിൽ അവൻ കാണിക്കുന്നത് തീർച്ചയായിട്ടും ഒരു
പിന്നെ കുറെ ഷോ ഓഫ് കാണിക്കുന്നുണ്ട്. അതായത് പുള്ളി അങ്ങനെ പുള്ളിയുടെ മൈൻഡിൽ അതൊന്നും ഇല്ല, അതായത് വെളുപ്പിക്കാനുള്ള ഒരു ശ്രമം അത് നടത്തുന്നുണ്ട്.
ഇല്ല എന്നുള്ളത്. അതെ, ശ്രമം നടത്തുന്നുണ്ട്, സപ്പോർട്ട് കിട്ടണമല്ലോ.
അതായത് Rohit ബൗണ്ടറി അടിക്കുമ്പോൾ എണീറ്റ് നിന്ന് ഓവർ ആക്ട് ചെയ്യുന്നു, കൈയടിക്കുന്നു.
അതാ മനസ്സിൽ ചിലപ്പം അതാ പൊട്ടന്മാരല്ലല്ലോ, അതാണ്
കാണുന്നൊരു പൊട്ടം അവര് എണീറ്റ് നിന്ന് കൈയടിച്ച് കാണിക്കുന്നു. അതെല്ലാം കഴിഞ്ഞ് കളി കഴിഞ്ഞ് തോറ്റിട്ട് പിന്നെ പുള്ളിയെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്നു.
അവരത്രയും.
ഇതൊക്കെ എന്താ പറയാ, എല്ലാം കാണിച്ചതിന് ശേഷം പുള്ളിക്ക്
തീർച്ചയായിട്ടും ഈ പ്രോപ്പറായി ആ പറഞ്ഞോ,
പുള്ളിക്ക് കാണിക്കേണ്ട ആ ഒരു രീതി ഉണ്ടല്ലോ, പുള്ളിക്ക് കാണിച്ചിട്ട് അവസാനം അതെല്ലാം അല്ല, അതല്ല സംഭവം എന്ന് അത്
അതെല്ലാം പുള്ളി കാണിക്കും, വെള്ളപൂശും. ഈ ക്യാപ്റ്റൻ സ്ഥാനം സ്വാഭാവികമായിട്ടും അല്ലെങ്കിൽ നല്ലൊരു തീരുമാനത്തിലൂടെ അല്ലെങ്കിൽ നല്ലൊരു റീസൺ കൊണ്ട് എടുത്തതാണെങ്കിൽ ഈ കഴിഞ്ഞ IPL തുടങ്ങുന്നതിന് മുമ്പായിട്ടുള്ള പത്രസമ്മേളനത്തിൽ ബൗച്ചറും hardic കൂടെ ഇരിക്കുമ്പോഴത്തേന് ഇവരോട് രണ്ടുപേരോടും ചോദിക്കുന്നുണ്ട് ഈ മുമ്പ് ക്യാപ്റ്റൻസി ചേഞ്ച് ചെയ്തതിന്റെ കാരണം എന്താണ്, അല്ലെങ്കിൽ എന്തൊക്കെ കൊണ്ടാണെന്നുള്ള സംഭവങ്ങൾ. പക്ഷേ ഈ ചോദ്യങ്ങൾക്കൊന്നും അവർ ഉത്തരം പറയാൻ തയ്യാറായിട്ടില്ല.
കാരണം അവർക്ക് ഉത്തരവില്ല. കാരണം ഇപ്പം ഞാൻ പറയാം, ഇപ്പം RCBയെ സംബന്ധിച്ചാണെങ്കിൽ ഇപ്പൊ എത്ര 10-16 വർഷമായിട്ട് IPL ഉണ്ട്.
ഇല്ല, അതാണ് അതിനകത്ത് ഏറ്റവും വലിയ തെളിവ്.
ആ IPL ഇതുവരെയും കപ്പടിക്കാത്തൊരു ടീമാണ് RCB. ആ ടീമുകളിൽ ഒരു ടീമാണ് RCB.
ഒരു ടീമാണ് RCB.
അങ്ങനെ നോക്കുമ്പോൾ RCBയിൽ കോഹ്ലിയുടെ ക്യാപ്റ്റൻസി അത്രയും വർഷം ഉണ്ടായിരുന്നു. ആ സമയത്ത് പിന്നെ അത് കഴിഞ്ഞിട്ട് ഡുപ്ലസി വന്നു. ഇത്രയും വർഷങ്ങളായിട്ടും കപ്പടിക്കാത്ത ടീമുകളിൽ ഒരു ടീമാണ് RCB. ആ RCBയിലെ ക്യാപ്റ്റനെ മാറ്റി ഇപ്പൊ വിരാട് കോഹ്ലി ആയിരുന്ന സമയത്ത് വിരാട് കോഹ്ലി ഇത്രയും കൊല്ലമായിട്ട് നടന്നിട്ടും കപ്പ് കിട്ടാത്തത് കൊണ്ട് പുള്ളിയെ മാറ്റിയെങ്കിൽ അംഗീകരിക്കാം.
അംഗീകരിക്കാം
ക്യാപ്റ്റൻസിയുടെ പോരായ്മ കൊണ്ടായിരിക്കാം, മറ്റ് നല്ല പ്ലേയേഴ്സിനെ എടുത്തിട്ടും കളി ജയിക്കുന്നില്ല, അപ്പൊ ക്യാപ്റ്റൻസിയുടെ കുഴപ്പം കൊണ്ടാകാം എന്ന് കരുതിയിട്ട് ക്യാപ്റ്റനെ മാറ്റിയിട്ട് വേറൊരു ചേഞ്ചിന് വേണ്ടിയിട്ട് വേറൊരാളെ പരീക്ഷിക്കുന്നതിൽ തെറ്റില്ല.
തീർച്ചയായിട്ടും. പിന്നെ ഒരു ചേഞ്ച് കൊണ്ടുവരാമെന്നുള്ള രീതിയിൽ തീർച്ചയായിട്ടും അതെനിക്ക് RCB ഫാൻസും ആ സമയത്ത് അന്ന് അത് അംഗീകരിച്ചതാണ്.
അതാ ആ സമയത്തും കോഹ്ലി അത് അക്സെപ്റ്റ് ചെയ്തു.
കാരണം ആ ഒരു ചേഞ്ച് വേണം എന്നുള്ളൊരു സംഭവം അക്സെപ്റ്റ് ചെയ്തു.
അത് അങ്ങനെ വേണം ടീമിനെ. ഇപ്പൊ എന്റെ ഇതുകൊണ്ടാണെങ്കിൽ വേറൊരാൾ വന്ന് ചെയ്യുന്നതിൽ തെറ്റില്ല എന്ന് കരുതി ചെയ്യുന്ന ഓക്കെ.
ഇപ്പൊ അവിടെ ധോണി ആണെങ്കിലും ഇപ്പം കപ്പടിക്കാതിരിക്കുവാണെങ്കിലോ ഒക്കെ ആണെങ്കിൽ ചിലപ്പം ചേഞ്ചസ് വന്നേക്കാം.
ആ
പക്ഷെ ഇത് എല്ലാ സീസണിലും ഫൈനല് അല്ലെങ്കിൽ കപ്പ് എടുക്കുന്നുണ്ട്.
അതാ ഒരു 5 വട്ടം IPL-ന്റെ ടൈറ്റില് പൊക്കിയ ടീമാണ് ഈ പറയുന്ന മുംബൈ.
ഇത്രയും എന്നുള്ളിടത്ത്. ഉം,
ആ മുംബൈയുടെ അത് സത്യം പറഞ്ഞാൽ സച്ചിൻ ഉണ്ടായിരുന്ന സമയത്തും പൊക്കിയിട്ടില്ല.
ഉം.
അത് പോണ്ടിങ് കൊണ്ടുള്ള സമയത്ത് പൊക്കിയിട്ടില്ല.
പോണ്ടിങ് ഉള്ള സമയത്ത്.
പിന്നീട് എന്താ പറയാ, ഈ Rohit വന്നതിന് ശേഷമാണ് ഈ 5 ടൈറ്റിൽ ഉണ്ടായത്.
തീർച്ചയായും.
അങ്ങനെയുള്ള ഒരു പ്ലെയറിനെ എടുത്ത് മാറ്റിയിട്ട്, ക്യാപ്റ്റൻസിന്ന് എടുത്ത് മാറ്റിയിട്ട് വേറൊരാളെ ക്യാപ്റ്റൻസി ഏൽപ്പിക്കുക എന്ന് പറയുന്നത് അത് ശുദ്ധ മണ്ടത്തരമാണ്. അതൊന്ന്.
അതെ,
അങ്ങനെ ചെയ്തതിന് ശേഷം അതിനെ അവർക്ക് ന്യായീകരിക്കാൻ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടെങ്കിൽ അവർക്ക് ആ പ്രസ് മീറ്റിൽ പറയാറുണ്ട്.
അതാ
അത് പറയാനില്ലാത്തത് കൊണ്ട് അവരുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. പ്രോപ്പറായിട്ട് റീസൺ ഉണ്ടെങ്കിൽ അവർക്കത് പറയാം. അപ്പൊ അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ hardic ഇവിടോട്ട് വരണമെങ്കിൽ തീർച്ചയായിട്ടും, കാരണം ഇതൊരു ലേലം വിളിച്ചെടുക്കുകയായിരുന്നെങ്കിൽ വിഷയമില്ല. പക്ഷെ ഇവനെ അവിടുന്ന് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ ആ ഒരു ഇത് നടക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഹർദിക്കിന്റെ സമ്മതം വേണം. അപ്പൊ ആ സമ്മതം അവൻ സമ്മതിച്ചത് ഇവിടെ വന്നിട്ട് എനിക്ക് ക്യാപ്റ്റൻ ആകണം എന്നുള്ളൊരു, പക്ഷെ ഇവന് അങ്ങനെ ഒരു സ്നേഹം.
അതെ, ഇവൻ ആക്ച്വലി നമുക്ക് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പം അവൻ GT-യിലായിരുന്നപ്പോ അവൻ GT-യിലെ ക്യാപ്റ്റനാണ്.
ക്യാപ്റ്റനാണ്,
അങ്ങനെയുള്ളിടത്തുനിന്ന് അവനൊരു ടീമിനെ ക്യാപ്റ്റനായിട്ട് നിന്ന് കപ്പ് പൊക്കുന്നതിലാണ് അവന്റെ ഉദ്ദേശമെങ്കിൽ അവിടെ തന്നെ നിന്നാ മതി.
നിന്നാ മതി.
ഈ ഇറക്കി അല്ലെങ്കിൽ അവനെ റിലീസ് ചെയ്തതിന് ശേഷം അവൻ പോയിടത്ത് തിരിച്ചു വന്ന് ക്യാപ്റ്റനായിട്ട് അവരുടെ എല്ലാം മേളിൽ അധികാരം സ്ഥാപിക്കണം എന്നുള്ളൊരു മൈൻഡ് ഉള്ളത് കൊണ്ട് തന്നെയാണ് അവൻ അവിടുത്തെ ക്യാപ്റ്റൻസി വേണ്ടെന്ന് വെച്ച് ഇവിടെ വന്നിട്ട്
മൈൻഡ് സെറ്റോടുകൂടിയാണ് ഇവിടെ വന്നത്. അപ്പൊ എന്തായാലും ഹർദിക്കിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത് അത്രയും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ തീർച്ചയായിട്ടും അത്രയും മുതിർന്ന ഒരു താരത്തിന്റെ അടുത്ത് കാണിക്കാൻ പാടില്ലാത്തൊരു കാര്യം തന്നെയാണ്.
അതൊരു ഡിസ്റെസ്പെക്റ്റ് ആണ്. അത് നമുക്ക് മുതിർന്നൊരു താരം മാത്രമല്ലല്ലോ, ഒരു നേരത്തെ MI ടീമിന്റെ ക്യാപ്റ്റനായിരുന്നു ഇത്രയും വർഷമായിട്ട്.
അതെ.
ഇപ്പം പുള്ളി ചെയ്യുന്ന ഒരു റോളുണ്ട്, അത് പുള്ളിക്ക് തന്നെ കൊടുക്കണം. ഞാൻ പറഞ്ഞിട്ട് ഈ 30 യാർഡ് സർക്കിളില് അതിനകത്ത് നിന്ന് കളിക്കുന്ന അല്ലെങ്കിൽ അതിനകത്ത് നിന്ന് ഫീൽഡ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് Rohit sharma.
ഉം.
അതിൽ പുള്ളി അത് കാണുന്നതാണ്.
കാരണം കുറെ കാലങ്ങളായിട്ട് നമ്മൾ അത് തന്നെയാണ്, രോഹിത്തും അത് തന്നെയാണ്.
പുള്ളി അതിൽ എന്താ പറയാ, അതിനകത്തൊരു പോരായ്മ കാണിച്ചിട്ടില്ല ഇന്നേവരെ.
തീർച്ചയായിട്ടും കാണിച്ചിട്ടുമില്ല.
അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ്. ഇപ്പം നമ്മൾ CSK എടുത്ത് പറയുകയാണെങ്കിൽ ധോണിയുടെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധോണി കീപ്പ് ചെയ്യും, ക്യാപ്റ്റൻസി ചെയ്യും, ബാറ്റിംഗ് ചെയ്യും. ഇതിനകത്ത് ധോണിയോട് പറയാ ബോൾ ചെയ്യാൻ പറയുക, അല്ലെങ്കിൽ ധോണിയോട് ക്യാപ്റ്റൻസി അല്ല കീപ്പിംഗ് നിർത്തിയിട്ട് മറ്റേ ബൗണ്ടറി ലൈനിൽ പോയി നിൽക്കുക എന്നൊക്കെ പറയുന്നത് അതുപോലൊക്കെ ഇരിക്കും ഇത്.
അല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ കളിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന ഭാഗത്ത് ഫീൽഡ് ചെയ്യാൻ പറ്റില്ല എന്നൊന്നും പറയാൻ പറ്റില്ല, അത് വേറൊരു കാര്യം.
അതൊക്കെ
നമ്മളെല്ലായിടത്തും കാരണം ഫിസിക്കലി നമ്മൾ നോക്കിയിട്ട് തന്നെയാണ് ഇതിനകത്തോട്ട് ഉൾപ്പെടുത്തുന്നതെല്ലാം. പക്ഷെ എങ്കിൽ പോലും എന്താ പറയുന്നത്, കാരണം അടുത്ത് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹർദിക്കിനൊരു ഡൗട്ട് ഉണ്ടെങ്കിലോ കാര്യങ്ങളുണ്ടെങ്കിലോ കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റും, ചെയ്യുന്നൊരു കാര്യമാണ്.
ചോദിക്കാം. അത് നമ്മുടെ ഋതുരാജ് ചെയ്യുന്നുണ്ട്. അത് ഋതുരാജ് കഴിഞ്ഞ കളിയിൽ ഇങ്ങനെ ഫീൽഡ് സെറ്റ് ചെയ്തിട്ടിട്ട് ചോദിക്കുന്നുണ്ട്, അത് ഓക്കെ ആണോ എന്ന് ചോദിക്കുമ്പോൾ ധോണി പറയും ഓക്കെ ആണ്, ഒരാൾ ഇങ്ങനെ.
അവന് വേണമെങ്കിൽ ബൗണ്ടറി ഇല്ല. അതെ, തീർച്ചയായിട്ടും അതാണ്
അതാണ് അവർക്ക് ആവശ്യമുള്ള ഒരാളുടെ കഴിവ്. അതായത് ആ ആളിനെ അതിനെക്കുറിച്ച് നല്ല അറിവുണ്ടെങ്കിൽ ആ ആളിനോട് ചോദിച്ച് കാര്യം ചെയ്യുന്നത് തെറ്റൊന്നുമില്ല.
തീർച്ചയായിട്ടും. ഇതിവിടെ അവൻ കാണിക്കുന്നത് എനിക്കെല്ലാം അറിയാം, അത് നിന്റെ ആവശ്യം എനിക്കില്ല എന്നുള്ളൊരു സംഭവമാണ് എപ്പോഴും മൈൻഡിലുണ്ട്, ഒരു സംഭവം ഇപ്പോഴും മൈൻഡിലുണ്ട്.
അതാണ് സംഭവം. ഞാനെന്നുള്ളൊരു ഭാവം ഇപ്പോഴും ഉണ്ട്.
അതുകൊണ്ടാണ് തീർച്ചയായിട്ടും അങ്ങനെ. അല്ലാണ്ട് അവിടെ കൊണ്ട് ഫീൽഡിങ് ഇട്ട് കഴിഞ്ഞാൽ അതൊരു മോശമാണ് എന്നുള്ളൊരു സെറ്റപ്പിലല്ല. അത് എന്തുകൊണ്ട് അവൻ ചെയ്തു എന്നുള്ളതാണ് ആറ്റിറ്റ്യൂഡ്. കാരണം ഇത്രയും 9 വർഷം അല്ലെങ്കിൽ 10 9 വർഷം കൊണ്ട് 5 കപ്പുകൾ നേടിക്കൊടുത്തൊരു ക്യാപ്റ്റനാണ് Rohit sharma. അപ്പം അത് തന്നെയല്ല, സീനിയർ ടീമാണ്, കൂടാതെ ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റനാണ്. അപ്പൊ അത്രയും ഒരു പ്രാധാന്യമുള്ള ആളെ എപ്പോഴും നമ്മളൊരു അഡ്വൈസ് ചോദിക്കാനും അല്ലെങ്കിൽ ഒരു ഡൗട്ട് ചോദിക്കാനും, ഇപ്പോൾ ഒരു ഡിസിഷൻ, ഒരു റിവ്യൂ ഡിസിഷൻ അത് നമ്മൾ രണ്ടാമത് കൊടുക്കേണ്ട സമയത്ത് അത് ആലോചിക്കാനും എടുക്കാനും ഒക്കെയും ഈ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ക്യാപ്റ്റന്റെ ഒരു ഇത്
ആവശ്യമുണ്ട്, ഒരു പ്രസൻസ് വേണ്ടതാണ്.
അന്ന് അവരോട് ചോദിക്കുന്നത് അത്യാവശ്യമാണ്, അല്ലെങ്കിൽ അങ്ങനെ വേണം.
അങ്ങനെയുള്ളടത്ത് ചോദിക്കാം.
പക്ഷെ ഇവിടെ hardic അതിന്റെ ആവശ്യമൊന്നുമില്ല, എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം, ആ ഒരു മൈൻഡ് സെറ്റ് അതാണ് നമ്മളിവിടെ പറയാൻ ശ്രമിക്കുന്നത്. ആ ഒരു മൈൻഡ് സെറ്റ് ശരിയല്ല, അല്ലെങ്കിൽ ആ ഒരു ആറ്റിറ്റ്യൂഡ് ശരിയല്ല എന്നുള്ള കാര്യം തന്നെയാണ് നമ്മളിവിടെ പറയാൻ ശ്രമിക്കുന്നത്. പിന്നെ ഇവനവിടെ ഗുജറാത്തിൽ പോയി കപ്പെടുത്തതിന്റെ മാഹാത്മ്യം പറയാനാണെങ്കിൽ അതിനകത്ത് ഇപ്പോൾ ഒരു
അത് ഇപ്പോഴും നമുക്ക് പറയാവുന്നേ ഉള്ളൂ ഒരു കാര്യമാണ്.
സംശയമുണ്ട്. തീർച്ചയായിട്ടും നെഹ്റയുടെ ഒരു പ്രാധാന്യം തീർച്ചയായിട്ടും
നെഹ്റയുടെ ആ ഒരു ബ്രില്യൻസ് തന്നെയാണ് ഇപ്പോഴും. കാരണം പലപ്പോഴും കളി പോകുന്നിടത്ത് പുള്ളി ടീമിലെ പ്ലേയേഴ്സിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു.
തീർച്ചയായിട്ടും
അതിനനുസരിച്ച് ആ സമയം തൊട്ട് പിന്നെ അടുത്ത ഒരു രീതിയിൽ കളി മാറുന്നു, ഗെയിം ചേഞ്ച് ആവുന്നു.
അത്രയും
അതാണ് സംഭവം. പുള്ളിയുടെ ആ ഒരു കോച്ചിങ്ങും
അവിടെ ആര് ക്യാപ്റ്റനായിട്ട് വന്നാലും പുള്ളി അത് മാനേജ് ചെയ്ത് അവരെ കൊണ്ട് അങ്ങനെയുള്ള
മാനേജ് ചെയ്ത് പോകുന്നുണ്ട്. അത് ഫസ്റ്റ് GTയുടെ കളി കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്.
അറിയാൻ പറ്റും. പുള്ളി അത്രയും ഹാർഡ് വർക്കാണ്. നെഹ്റ എന്ന് പറയുന്ന അത്രയും എന്താ പറയുക, അവയർനെസ് ഉണ്ട്. അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഓരോ ബോളും ശ്രദ്ധിക്കുകയും ഓരോ ബോളിനകത്ത് എങ്ങനെ ഫീൽഡ് സെറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഓരോ ബോളിലും അടുത്ത ബോൾ ബാറ്റ്സ്മാൻ ആണ് നിൽക്കുന്നതെങ്കിൽ മീൻസ് അവരുടെ മൈൻഡ് സെറ്റ് എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയും നെഹ്റ ഭയങ്കരമായിട്ടും അത് തിങ്ക് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പം ആ ഒരു കോച്ച് ഉള്ളത് കൊണ്ട് തീർച്ചയായിട്ടും അത്രയും ആക്റ്റീവായിട്ട് നമുക്കൊരു കോച്ചസിനെയും കാണാൻ പറ്റത്തില്ല ഒരിക്കലും.
ഒരിക്കലും ഇല്ല.
എല്ലാവരും ആണെങ്കിലും ക്യാപ്റ്റൻ്റെ ഒരു ഇതിലോട്ട് വിട്ടുകൊടുത്തിരിക്കുകയാണ്. പക്ഷെ ക്യാപ്റ്റനെ നിലനിർത്തിക്കൊണ്ട് തന്നെ തൻ്റെ അഭിപ്രായം കൂടെ അഡ്വൈസും കൂടെ കൊടുത്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്നത്.
ക്യാപ്റ്റന് വേണ്ടുന്ന അഡ്വൈസുകളെല്ലാം കൊടുത്ത്
അത് hardic ആയതുകൊണ്ട് അവർ 2 കപ്പ് എടുത്തൊന്നുമല്ല. നമുക്ക് നോക്കാം ഈ പ്രാവശ്യം ഒരു കപ്പ് എടുത്തൊരു അടുത്ത പ്രാവശ്യം ഫൈനലിൽ വന്നു.
ഒരു കപ്പ്
ഈ പ്രാവശ്യം GT എങ്ങനെ വരുന്നത് നോക്കാം. ഈ പ്രാവശ്യം കൂടെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നെഹ്റയ്ക്ക് ക്രെഡിറ്റ് കൊടുക്കേണ്ടത് തന്നെ വരും, അതിനകത്ത് വേറെ സംശയമൊന്നുമില്ല. അപ്പൊ എന്തായാലും മാത്രമെന്ന് പറയാൻ പറ്റില്ല.
നെഹ്റയ്ക്ക് മാത്രം അല്ല, നെഹ്റയുടെ ഒരു കോച്ചിങ് ആ ഒരു സെറ്റപ്പ് അത് അംഗീകരിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പിന്നെ അവരുടെ ഒരു യൂണിറ്റി ഉണ്ട് ആ ടീമിൽ. ഇപ്പം ഒരാള് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ആള് ആ ടീമിനെ എങ്ങനെയും പൊക്കിക്കൊണ്ട് വരണം എന്നുള്ളൊരു മൈൻഡ് ഉണ്ട് അവർക്ക്.
ടീമിന്റെ യൂണിറ്റി ഭയങ്കരമാണ്. ഹാൻഡിൽ ചെയ്യാൻ തീർച്ചയായിട്ടും
ആ ഒരു സംഭവമാണ്.
ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് അവർക്ക്
ഇപ്പൊ ഒരാൾ കളിച്ചില്ല, അടുത്ത ആൾ ആ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് കളിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
അതുകൊണ്ടും ആണ് ടീം അത്രയും കയറി വരുന്നത്.
തീർച്ചയായിട്ടും. ശരിക്കും പറഞ്ഞാൽ ഒരു മുംബൈ ഫാൻ എന്ന നിലയിൽ കളികൾ ജയിക്കണോ അല്ലെങ്കിൽ തോക്കണോ എന്നൊക്കെ ആഗ്രഹിക്കുന്ന അത് ഇപ്പൊ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും തന്നെ എടുക്കാം. അതൊരു ശരിയായിട്ടുള്ള ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് അല്ല എനിക്കെന്നുള്ളതെന്ന് ചിലപ്പോൾ അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. പക്ഷെ എൻ്റെ ഒരു മനസ്സിന്റെ ഒരു ഇത് വെച്ചിട്ട് ഇപ്പോൾ അവനാണെങ്കിൽ തന്നെ ഹർദിക്കിന് വന്നിട്ടാണെങ്കിലും പറയാം, ഈ ഒരു വർഷം അല്ലെങ്കിൽ rohit നിന്നോട്ടെ, അതുകൂടെ കഴിഞ്ഞിട്ട് ഞാൻ രോഹിത്തിൻ്റെ ഈ ഒരു സീസൺ രോഹിത്തിൻ്റെ കൂടെ കളിച്ചിട്ട് കീഴിൽ കളിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ ക്യാപ്റ്റൻ ആകാം എന്ന് വേണമെങ്കിൽ അവന് പറയാമായിരുന്നു. കാരണം അവന് പ്രായം കാര്യങ്ങളും ഇനി ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അവൻ അങ്ങനെയുള്ളൊരു ഇത് സ്വീകരിക്കാം. പക്ഷെ അവിടെ എപ്പോഴും ആ ഒരു ബഹുമാനമില്ലായ്മയാണ് അവിടെ എപ്പോഴും കാണിക്കുന്നത്. അതെനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും,
അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ക്യാപ്റ്റനോട് ചോദിക്കുക. മുൻ ക്യാപ്റ്റൻ, ഇപ്പോഴത്തെ മുൻ ക്യാപ്റ്റനോട് ചോദിച്ച് പുള്ളിയുടെ എക്സ്പീരിയൻസ് വെച്ച് എങ്ങനെയൊക്കെയാ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി.
അതെ തീർച്ചയായിട്ടും
അതേസമയം പുള്ളി hardic എന്താ ചെയ്തത്? അങ്ങോട്ടോടും ഇങ്ങോട്ടോട് അങ്ങനെ ഒരു ആ ഒരു സംഭവമാണ് പുള്ളിയുടെ ഒരു അധികാരം, അതോറിറ്റി കൈ കിട്ടിയപ്പോൾ എന്തൊക്കെയോ ഇല്ല, പട്ടിയുടെ കൈ മുഴുവൻ തേങ്ങ കിട്ടിയ പോലെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്.
അങ്ങോട്ട് ഓടിപ്പിക്കുന്നു ആ ഒരു മൈൻഡ് സെറ്റ്. അതെ അതെ തീർച്ചയായിട്ടും. അതെ.
അതാ പുള്ളിയുടെ ഒരു സംഭവം.
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇതിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റിലൊന്ന് അറിയിക്കുക. എന്തായാലും നമുക്ക് അടുത്ത മത്സരങ്ങളുടെ റിവ്യൂവും ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും.